കർത്താവിൻ്റെ മാലാഖ യോസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ വെളിപ്പെടുത്തി കൊടുക്കൽ അത് ദൈവത്തിൻ്റെ വലിയ ഒരു ദാനമാണ്. പല സ് ദൈവിക രഹസ്യങ്ങളും നമുക്ക് വെളിപ്പെടുത്തി കിട്ടുമ്പോഴേ അതിനകത്ത് ആ ബോധ്യം ജനിക്കുകയുള്ളൂ. യോസേപ്പ് പിതാവിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, നീ ശങ്കിക്കേണ്ട, നീ സംശയിക്കേണ്ട, കാരണം ഈ കന്യക ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധ റൂഹായിൽ നിന്നാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റൂഹായിൽ നിന്നാണ് കന്യക ഗർഭം ധരിച്ചതെന്ന് യൗസേപ്പിന് വെളിപ്പെടുത്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ യൗസേപ്പ് ഉത്തമമായ ബോധ്യത്തോടുകൂടി കർത്താവിനെ സ്വീകരി ആ കന്യകയെ സ്വീകരിക്കുവാൻ അവൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള വിശ്വാസ സത്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭിക്കുമ്പോഴാണ് സത്യവിശ്വാസത്തിൽ ആഴപ്പെടുവാനും സത്യവിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ അത് തികച്ചും ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേക കുടുംബങ്ങളിലുള്ള ഒരു പ്രത്യേകത, യൗസേപ്പ് എങ്ങനെ കന്യകയെ സംശയിച്ചോ അതുപോലെ ചില കുടുംബജീവിതത്തിലുള്ള ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കാറുണ്ട്. വിശ്വസ്തരായ വ്യക്തികൾക്ക് സംശയം എന്നത് വലിയ വേദനയാണ്. ഭാര്യ ഭർത്താവിനെ സംശയിച്ചാലോ ഭർത്താവ് ഭാര്യയെ സംശയിച്ചാലോ ചിലത് സംശയ രോഗങ്ങളായി തന്നെ മാറാറുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് അവർക്ക് വെളിപ്പെടുത്തി കിട്ടുന്നില്ല ആ സ്നേഹം. യൗസേപ്പിനെ സംബന്ധിച്ച് നീതിമാനായതുകൊണ്ട്, ദൈവം അവനെല്ലാം വെളിപ്പെടുത്തി കൊടുത്തതുകൊണ്ട് യൗസേപ്പ് അതാ അവളെ പൂർണ്ണമായി സ്വീകരിക്കുകയാണ്. യൗസേപ്പ് നീതിമാനായതുകൊണ്ട് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, കന്യകയ്ക്ക് ഒരപമാനം ഉണ്ടാകരുത് എന്നവൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ കത്തിജ്വലിക്കുമ്പോൾ മറ്റുള്ളവർ അപമാനിക്കപ്പെടരുതെന്നും നിന്ദിക്കപ്പെടരുതെന്നും നമ്മൾ ആഗ്രഹിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്തിൽ നിറങ്ങി നിന്ന് യൗസേപ്പിൻ്റെ ഈ വെളിപാടിൻ്റെ യാത്രയിൽ പരിശുദ്ധനായ യൗസോക്കീനോടെയും കന്യമറിയാം അമ്മയുടെയും മധ്യസ്ഥ അഭയപ്പെട്ടുകൊണ്ട് ദൈവസ്നേഹത്തിൽ ആഴപ്പെടുവാൻ നമുക്ക് ഏവർക്കും ഇടയാകട്ടെ. പരിശുദ്ധ പിതാവ് ഇവിടെ ഉള്ളതുകൊണ്ട് തീർച്ചയായും വലിയ ദൈവിക സാന്നിധ്യവും ദൈവസ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ നിറവുമെല്ലാം നമ്മൾ സമൃദ്ധമായി ഉണ്ടാകുവാൻ ഇടയാകുന്ന ഈ ദിവസങ്ങളിൽ ദൈവത്തിന് നിരന്തരമായി സ്തുതി സ്തോത്രം അർപ്പിക്കാം. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ܡܪܝܡ ܙܡܪܢ.
വരദായകമാതാ
ܒܘܠ ܒܪܘ ܘܠܪܘܚܐ ܩܕܝܫܐ.
ദൈവം പ്രസവിത്രീ
ܡܪܢ ܝܫܘܥ ܟܠ
പാപിജനത്തിൻ പ്രാർത്ഥനയും അഴികളയും നിൻ കോപത്തെ വഴികളെയും മായ്ച്ചിടേണം.
ܙܕܝܩܐ ܐܝܟ ܕܩܠܐ ܢܦܪܚ، ܗܠܠܘܝܐ، ܘܐܝܟ ܐܪܙܐ ܕܠܒܢܘܢ ܢܫܒܚ.
ܢܦܪܘܚ ܠܘܟ ܢܣܪܒ ܘܢܣܝܒܘܬܐ، ܗܠܠܘܝܐ. ܫܡܝܢ̈ܐ ܒܣܝܡ̈ܐ ܘܒܪܟܡܪܝ.
ܫܘܒܚܐ ܠܐܒܐ ܘܠܒܪܐ ܘܠܪܘܚܐ ܩܕܝܫܐ.
ܡܢ ܥܠܡ ܘܥܕܡܐ ܠܥܠܡ ܥܠܡܝܢ.
ܕܘܟܪܢܘܟ ܝܘܣܦ ܟܐܢܐ.
ܘܟܘܠܝ ܒܫ ആമേൻ.
ത്തോടെ പോകുവിൻ. പൗരസ്ത്യ സമയ സഞ്ചരിയുള്ളവരും മരിച്ചവരും കർത്താവിന്റെ വിജയ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടു. പരിശുദ്ധമായ സർവേശ്വരനാൽ മുദ്രകുത്തപ്പെട്ടവരും ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരം നൽകും, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും, നിങ്ങൾ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീന പാപിയുമായ ദാസനോ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണയും സഹായവും പ്രാപിക്കാനിടയാകുവാൻ നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്തോടെ പോകുവിൻ. ബലഹീനരായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആമേൻ. കർത്താവിന്റെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
ܩܘܪܝܐܠܝܣܘܢ.
ക്രിയലൈസോൻ, ക്രിയലൈസോൻ. ܪܚܡ ܥܠܝ ܡܪܐ، ܪܚܡ ܥܠܝ ܡܪܐ، ܪܚܡ ܥܠܝ. ܫܘܒܚܐ ܠܡܪܐ، ܫܘܒܚܐ ܠܡܪܐ، ܫܘܒܚܐ
ܠܥܠܡ. ܒܪܟܡܪܝ. ܐܢܐ ܫܘܠܛܢܐ ܘܫܠܚܢܐ ܚܝܠܐ ܚܘܬ ܡܢ ܣܟܠܘܬܐ ܕܥܒܕܬܘܢ. ܐܒܗ ܡܪܝܐ ܚܠܦܝܟܘܢ، ܕܢܚܣܐ ܚܘܒܝܟܘܢ، ܘܫܒܩ ܒܘܨܪܝܟܘܢ، ܘܐܢ ܩܒܠ ܬܝܒܘܬܟܘܢ ܐܝܟ ܡܐ ܕܩܒܠ ܬܝܒܘܬܐ ܘܠܕܬܐ ܚܛܝܬܐ ܘܕܠܣܛܘܝܐ ܐܡܝܢܘܣ ܦܛܪܘܣ ܫܠܝܚܐ ܘܟܠܗܘܢ ܬܝܒ̈ܐ ܘܬܝܒܘܬܐ، ܘܕܫܒܘܩ ܠܟܘܢ ܚܘܒܝܟܘܢ ܘܚܛܗ̈ܝܟܘܢ ܐܢ ܕܨܥܬܘ ܒܨܒܝܢܐ ܘܕܠܐ ܒܨܒܝܢܐ، ܒܝܕܥܬܐ ܘܕܠܐ ܒܝܕܥܬܐ. ܬܬܒܪܟܘܢ ܬܬܩܕܫܘܢ ܘܢܫܬܦܩܘܢ ܚܘܒܝܟܘܢ ܘܚܛܗܝܟܘܢ ܒܫܡܐ ܕܐܒܐ ܘܕܒܪܐ ܘܕܪܘܚܐ ܩܕܝܫܐ ܠܚܝ̈ܐ ܕܠܥܠܡ ܥܠܡܝܢ. ܐܡܝܢ.